രണ്ട് പഴുത്ത തക്കാളി എടുത്തിട്ട് ദാ ഇതുപോലെ സേവനാഴിയിലിട്ടിട്ട് ഒന്ന് തിരിച്ചു നോക്കൂ. നല്ല അടിപൊളി മുറുക്കാണ് കേട്ടോ ഇന്ന് നമ്മൾ റെഡിയാക്കുന്നത്. നമ്മളെ സാധാരണ മുറുക്കിനേക്കാൾ ഇരട്ടി രുചിയാണ് ഇതുപോലെ തക്കാളി വെച്ചിട്ട് ചെയ്യുന്ന മുറുക്ക് കേട്ടോ. ചെയ്തവരുണ്ടെങ്കിൽ അവർക്കറിയായിരിക്കും അതിൻ്റെ രുചി എത്രത്തോളം ഉണ്ടെന്ന്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും ലേസ് കഴിക്കുന്നവരാണല്ലേ. ഈ ലേസ് കഴിക്കുമ്പോൾ ടൊമാറ്റോൻ്റെ ലേസിനൊരു പ്രത്യേക രുചിയാണല്ലോ അല്ലേ. വീണ്ടും വീണ്ടും ഇങ്ങനെ വാങ്ങി കഴിക്കാനായിട്ട് തോന്നും. എല്ലാ ലേസും അങ്ങനെ തന്നെയാണ്. അപ്പോൾ ഈ ഒരു ടൊമാറ്റോ വെച്ചിട്ടുള്ള ഈ ഒരു മുറുക്കും അതുപോലെയാണ് കേട്ടോ. നമുക്ക് വീണ്ടും വീണ്ടും ഇങ്ങനെ കഴിക്കാൻ തോന്നും, അത്രയ്ക്ക് രുചിയാണ്. അപ്പം ഞാനിത് അവിടെ കുറച്ച് തക്കാളി എടുത്തിട്ടുണ്ട്. എല്ലാ തക്കാളിയും കൂടിയും കണ്ടിട്ട് നിങ്ങൾ ആരും ബേജാറാവണ്ട. ഇതിന് നമുക്ക് വേണ്ടത് രണ്ടേ രണ്ട് തക്കാളിയാണ് കേട്ടോ. രണ്ട് നല്ല പഴുത്ത തക്കാളി എടുത്തിട്ട് നമ്മുടെ മിക്സിൻ്റെ കുഞ്ഞ് ജാറുണ്ടല്ലോ, ആ ഒരു ജാറിലോട്ട് ഇതാ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിവിടെ കുഞ്ഞു കുഞ്ഞു തക്കാളി ആയതുകൊണ്ട് ഞാനിവിടെ മൂന്നെണ്ണം ചേർക്കുന്നുണ്ട്. അത്യാവശ്യം വലിയ തക്കാളിയാണെങ്കിൽ രണ്ട് നല്ല കളറോട് കൂടിയിട്ടുള്ള പഴുത്ത തക്കാളി മാത്രം മതി. പിന്നെ ഇതിലോട്ട് നമുക്ക് ചേർക്കേണ്ടത് ഒരു ഏഴോ അല്ലെങ്കിൽ എട്ടോ അല്ലെങ്കിൽ വെളുത്തുള്ളിയാണ്. അപ്പോൾ വെളുത്തുള്ളിയൊന്നും ഒരിക്കലും നിങ്ങൾ ഒഴിവാക്കരുത്, വെളുത്തുള്ളി ചേർത്ത് കൊടുക്കണം. അങ്ങനെ ആവുമ്പോൾ ഈ മുറുക്ക് കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ആ ഒരു വെളുത്തുള്ളിൻ്റെ ചുവയും ഒക്കെ കൂടിയിട്ട് നല്ല ഉഷ് നല്ലൊരു എന്താ അറിയില്ല, നല്ലൊരു സ്മെല്ലും ടേസ്റ്റൊക്കെയാണ്. അപ്പോൾ ഇനി നമുക്ക് നല്ല ഫൈനായിട്ടൊന്ന് അടിച്ച് കൊണ്ടുവരണം. വെള്ളമൊന്നും ചേർത്ത് കൊടുക്കണ്ട. ആ ഒരു തക്കാളിയിലുള്ള ആ ഒരു വാട്ടർ കണ്ടൻറ്റ് മാത്രം മതി. കണ്ടല്ലോ, അതാ ഇതുപോലെ നല്ല പേസ്റ്റാക്കി നമ്മൾ എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കൊരു ബൗളെടുക്കാം. ആ ഒരു ബൗളിലോട്ട് ഒരു കപ്പ് വറുത്തരിപ്പൊടി. വറുത്തരിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ നൈസ് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുമല്ലോ, ആ ഒരു അരിപ്പൊടി ഒരു കപ്പും അതേ കപ്പിൽ കാൽ കപ്പ് ഏകദേശം ഒരു രണ്ട് ടീസ്പൂണോളം നമ്മുടെ കടലമാവിൻ്റെ പൗഡറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. കടലമാവില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് വാങ്ങിക്കൊണ്ടുവരിക, വലിയൊരു വിലയൊന്നുമില്ല. പിന്നെ നമ്മളിതാ ഒരു ടീസ്പൂണോളം എള്ളാണ് ചേർക്കുന്നത്. അതുപോലെ തന്നെ ചെറിയ ജീരകവും. നമുക്കറിയാം ചിലരിൽ അയമോദകമൊക്കെ ഉണ്ടാവില്ലേ, ചില നുറുക്ക് മുറുക്ക് നമ്മൾ കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഇവിടെ നുറുക്ക് എന്നാണ് കേട്ടോ പറയാം. അയമോദകം ഉണ്ടെങ്കിൽ ഇച്ചിരി അയമോദകം ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. പിന്നെ നമ്മളിപ്പോൾ ചേർക്കുന്നത് കായത്തിൻ്റെ പൗഡറാണ് കേട്ടോ. കായത്തിൻ്റെ പൗഡർ അര ടീസ്പൂൺ വരെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഒരുപാട് ഇട്ട് കൊടുക്കണ്ട, കുറച്ചീച്ച മതി. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം മാത്രം നമുക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി അല്ലെങ്കിൽ കാശ്മീരി മുളക് പൊടി, ഇതിൽ രണ്ടിൽ എന്തെങ്കിലും ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ എരിവില്ലാതെ നല്ല കളറോട് കൂടി കിട്ടണം എന്നുണ്ടെങ്കിൽ കാശ്മീരി മുളക് പൊടി ചേർക്കാം. അപ്പോൾ ഞാനിവിടെ ചേർക്കുന്നത് ഒരു ടീസ്പൂൺ നല്ല എരിവുള്ള മുളക് പൊടി തന്നെയാണ്. ആ ഒരു എരിവുള്ള മുളക് പൊടി കൂടി ചേർത്തിട്ട് എല്ലാം നമുക്ക് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവുക എന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മുടെ വീഡിയോക്കൊരു ലൈക്കൊക്കെ തരി. സിമ്പിൾ റെസിപ്പിയാണ് കേട്ടോ, എളുപ്പത്തിൽ നമുക്ക് റെഡിയാക്കാം. കുട്ടികളൊക്കെ സ്കൂളൊക്കെ വിട്ട് വരുന്ന സമയത്ത് ഇതുപോലെയൊക്കെയൊരു മുറുക്കൊക്കെ ഉണ്ടാക്കി വെക്കുകയാണെങ്കിൽ അവരൊക്കെ വയറ് നിറച്ച് കഴിക്കും. പിന്നെ കുട്ടികൾക്ക് സ്നാക്കായിട്ട് കൊടുത്ത് വിടാം ഒക്കെ ചെയ്യാമല്ലോ. നമ്മളെല്ലാവരും മുറുക്കൊക്കെ കടകളിലൊക്കെ പോയിട്ട് വാങ്ങാറുണ്ട്.
ഒരുപാട് പൈസയും കൊടുക്കണം അല്ലേ. അരിപ്പൊടിയൊക്കെ ഇപ്പോൾ നമ്മുടെ വീട്ടിലെപ്പോഴും ഉള്ളതാണ്, തക്കാളി ഉള്ളതാണ്. പിന്നെ എന്തിനാ ഞങ്ങൾ വെറുതെ ക്യാഷ് കളയണേ? ഇതാ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക, നല്ല രുചിയാണ്. അങ്ങനെ നമ്മൾ മിക്സാക്കിയ മാവിലോട്ട് നമ്മളിതാ തക്കാളി അരച്ച് വെച്ചത് മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഇനി നമുക്കിതിലോട്ടൊരു കാൽ കപ്പ് വെള്ളം കൂടി വേണ്ടി വരും. അപ്പോൾ അത് ഞാൻ മിക്സിൻ്റെ ജാറിൽ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഷേക്ക് ചെയ്തിട്ട് അതും കൂടി ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമുക്കിത് നന്നായിട്ട് തന്നെ മിക്സാക്കിയിട്ട് കുഴച്ചെടുക്കാം. കുഴച്ചെടുക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ടൈറ്റായിട്ട് തോന്നുകയെന്നുണ്ടെങ്കിൽ ആവശ്യാനുസരണം വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്ന് കരുതിയിട്ട് ആദ്യം തന്നെ ഒരുപാടങ്ങ് വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. അങ്ങനെ ആകുമ്പോൾ പിന്നെ പണി പാളും. പിന്നെ നമുക്ക് അരിപ്പൊടി ഇട്ടിട്ടോ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിയിട്ട് ആകെ കുളമാവും കേട്ടോ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് തന്നെ അത് കുഴച്ചെടുക്കാം. നമുക്കിതൊരു കറക്റ്റ് അളവ് തന്നെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മൾ ആ ഒരു തക്കാളി പേസ്റ്റും ഒപ്പം ഒരു കാൽ കപ്പ് നമ്മുടെ മിക്സി കഴുകിയിട്ടുള്ള ആ ഒരു വെള്ളം, മിക്സിൻ്റെ ജാറ്, മിക്സി അല്ല കേട്ടോ, മിക്സിൻ്റെ ജാറിൻ്റെ ഉൾഭാഗത്തായിട്ട് ഇങ്ങനെ ഷേക്ക് ചെയ്തിട്ടുള്ള വെള്ളം കൂടി ചേർത്തിട്ട് ഇതാ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുകയാണ്. കണ്ടല്ലോ, ഇതിൻ്റെ കളറൊക്കെ നന്നായിട്ട് ചേഞ്ച് ആയിട്ടുണ്ട്. നമ്മൾ ആ ഒരു ടൊമാറ്റോക്ക് നല്ല കളറുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ഒരു മുറുക്കിനും തന്നെ നല്ല കളറോട് കൂടിയിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒരു നാല് അല്ലെ ഒരു മൂന്ന് തക്കാളിയൊക്കെ വെച്ച് ചെയ്താലും നല്ല ടേസ്റ്റ് തന്നെയാണ് ഈ ഒരു മുറുക്ക്. നമ്മൾ ആ ഒരു തക്കാളിൻ്റെ ടേസ്റ്റ് ഇതിലോട്ട് വരുമ്പോൾ നമുക്കിങ്ങനെ ഇങ്ങനെ വീണ്ടും വീണ്ടും കഴിക്കാനായിട്ട് തോന്നും. അങ്ങനെ അതാ ഞാൻ നന്നായിട്ടൊന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. കുഴക്കുന്ന സമയത്ത് ഞാൻ പറഞ്ഞല്ലോ ടൈറ്റായിട്ട് തോന്നുകയാണെങ്കിൽ മാത്രം കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് ഈ ഒരു മാവൊന്ന് കുഴച്ചെടുക്കാം എന്ന് കരുതിയിട്ട് ഒരുപാട് സമയം കുഴക്കൊന്നും വേണ്ട. ഈ ഒരു പരന്ന് കിടക്കുന്നൊക്കെ ഒന്നും ഉണ്ട കൂട്ടി വെക്കണം, അത്രയേ ഉള്ളൂ കേട്ടോ. കണ്ടല്ലോ, മാവ് ഇവിടെ ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ സേവനാഴി എടുത്ത് കൊണ്ടുവന്നിട്ട് അതിൻ്റെ ഉൾഭാഗത്തായിട്ട് കുറച്ച് എണ്ണയൊക്കെ ഒന്ന് തേച്ച് കൊടുക്കാം. ദാ ഇതുപോലത്തെ ചില്ലാണ് കേട്ടോ നമ്മളിട്ട് കൊടുക്കുന്നത്, സ്റ്റാറിൻ്റെ ചില്ല്. അങ്ങനെ ആകുമ്പോഴാണല്ലോ നമുക്ക് ആ ഒരു മുറുക്കിൻ്റെ ആ ഒരു ഷേപ്പും ആ ഒരു ഭംഗിയൊക്കെ കിട്ടുക അല്ലേ. അപ്പം അതിന് വേണ്ടിയിട്ട് സ്റ്റാർ ഭാഗ ആ സ്റ്റാറിൻ്റെ അച്ചിൽ ഒത്തിരി എണ്ണയൊക്കെ തൂക്കി കൊടുത്ത് സേവനായുടെ ഉൾഭാഗത്തും ഒക്കെ ഒന്ന് തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ദാ ഇതുപോലെ കുറേശ്ശെ കുറേശ്ശെ മാവെടുത്തിട്ട് ഈ ഒരു അച്ചിലോട്ട് നിറച്ച് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് കൂടുതൽ നിറച്ച് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു മാവാണ്, കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാനായിട്ട് പറ്റും. തക്കാളിയൊക്കെ നല്ല പേസ്റ്റാക്കിയിട്ട് തന്നെ അടിച്ചെടുക്കണം കേട്ടോ, അല്ലെങ്കിൽ നമ്മുടെ ആ ഒരു സ്റ്റാറിൻ്റെ ഉൾഭാഗത്തൂടെ അങ്ങനെ പോരൂല. ഇനി നമുക്ക് നന്നായിട്ട് ഈ ഒരു സേവനായി ടൈറ്റാക്കി കൊടുത്തിട്ട് ഒന്ന് എണ്ണയിലോട്ട് പീച്ചി കൊടുക്കാം. ഇത് രണ്ട് രീതിക്ക് നമുക്ക് ചെയ്യാം. ഒന്നെങ്കിൽ നമുക്ക് നുറു മുറുക്കിൻ്റെ ഷേപ്പ് ഉണ്ടല്ലോ, ഇങ്ങനെ റൗണ്ട് ഷേപ്പായിട്ട്, അങ്ങനെ വേണമെന്നുള്ളവർക്ക് ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തൂവി കൊടുത്തിട്ട് ചെറുതായിട്ട് ഇത് തിരിച്ചിട്ട് അങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കാം. അതല്ല ഞാൻ ചെയ്യണ ഒരു സിമ്പിളായിട്ട്, ഞാൻ പറഞ്ഞല്ലോ വെറും അഞ്ച് മിനിറ്റ് നമുക്കിതിന് ആവശ്യമുള്ളൂ. സിമ്പിളായിട്ട് ചെയ്യാന്നുണ്ടെങ്കിൽ ഇതാ ഇതുപോലെ ഒരു പാനിലോട്ട് കുറച്ച് ഓയിലൊക്കെ ഒഴിച്ച് കൊടുത്ത് ഓയിൽ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ദാ ഓയിലോട്ട് നേരിട്ടിട്ട് അങ്ങോട്ട് തിരിച്ച് കൊടുക്കാം. ഷേപ്പൊന്നും ഉണ്ടാവില്ല ഇങ്ങനെ ആവുമ്പോൾ. ഷേപ്പിൽ കുറച്ച് ഭംഗിയിലും കുറച്ച് മൊഞ്ചൊക്കെ വേണമെന്നുള്ളവർ എന്ത് ചെയ്യാം, ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവിയിട്ട് ആ ഒരു നുറുക്കിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ വട്ടത്തിൽ ഇങ്ങനെ പതുക്കെ കറക്കി കൊടുക്കാം കേട്ടോ. അപ്പം ഞാനത് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കുന്ന ഒരു റെസിപ്പിയാണ്.
ഒരു സൈഡ് ആകുമ്പോഴേക്കും നമുക്ക് മറ്റേ സൈഡും കൂടി മറിച്ചിട്ട് കൊടുക്കാം. നല്ല മുരിഞ്ഞ് കറുമുറ കഴിക്കാൻ പറ്റും ഒരു കട്ടൻ ചായ. പിന്നെ ഇതിന് ഞാൻ ഒരു പ്ലേറ്റ് എന്നൊന്നും പറയണില്ല കേട്ടോ. ഒരു പ്ലേറ്റ് കഴിച്ചാൽ നമുക്ക് കൊതി തീരൂല. കാരണം മെയിനായിട്ട് ഇതിൽ ആ തക്കാളിയും വെളുത്തുള്ളിയും ചേർത്തുകൊണ്ട് തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഇത് നമ്മൾ ഫ്രൈ ചെയ്യുന്നൊക്കെ സമയത്ത്. അതാ ഒന്നാമത്തത് കഴിഞ്ഞു. ഇനി നമുക്ക് രണ്ടാമത്തും ഇതുപോലെ ചെയ്ത് കൊടുക്കാം. പിന്നെ ഇപ്പോൾ നമ്മൾ ഈ ഒരു ചട്ടിയിൽ വെച്ചിട്ട് ഇങ്ങനെ റൗണ്ട് ഷേപ്പ് ആക്കാമെന്ന് കരുതണ്ട, കാരണം കൈ ചൂടാവും കേട്ടോ. അപ്പോൾ എനിക്കും തന്നെ ഞാൻ ആദ്യം അങ്ങനെ കരുതിയെങ്കിൽ കൂടി പിന്നെ ഇങ്ങനെ എണ്ണ നല്ലോണം ചൂടായി നിൽക്കുകയാണ്, എനിക്ക് കഴിഞ്ഞില്ല. പിന്നെ ഞാനൊന്നും നോക്കിയില്ല, അതാ ഇതുപോലെ നല്ല റൗണ്ടായിട്ടാണ് തിരിച്ചു കൊടുത്തു. ഇതുപോലെ ചെയ്ത് കൊടുക്കുക. ഉണ്ടല്ലോ, സിമ്പിളല്ല പരിപാടി. ഇപ്പോൾ നമ്മൾ ഉണ്ടാക്കി വെച്ച മുറുക്കങ്ങൾ കാണുന്നുണ്ടല്ലോ, അതിൻ്റെ കളറും ആ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടോ, സൂപ്പറായില്ലേ? അടിപൊളി ടെക്സ്ചറോട് കൂടിയിട്ട് തന്നെ നമുക്കിത് റെഡിയായിട്ട് കിട്ടും. നല്ല കറുമുറാന്ന് കഴിച്ച് കഴിക്കാം കേട്ടോ. പ്രത്യേകിച്ച് ഇത് നമ്മുടെ മക്കൾക്കൊക്കെ ഒത്തിരി ഇഷ്ടമാവും കേട്ടോ. ഇപ്പോൾ ബേക്കറി പലഹാരങ്ങളൊക്കെ വാങ്ങണ അമ്മമാരുണ്ടെങ്കിൽ ഇതാ ഇതുപോലെയൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കുക. വലിയൊരു പണിയോ കുറേ നേരം ഇങ്ങനെ അടുപ്പത്ത് പണിയെടുക്കുക അങ്ങനെയുള്ളൊന്നുമില്ല, സിമ്പിളാണ്. പെട്ടെന്ന് പെട്ടെന്നായിട്ട് കിട്ടും. പുട്ടും പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അതിൽ നിന്ന് എടുക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ മറ്റേതിങ്ങനെ അമർത്തുന്ന സമയത്ത് ഇതും അതിൽ കിടന്നിട്ട് ഇത് പെട്ടെന്ന് കരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പം അതിൽ പൊട്ടും പൊടിയൊക്കെ ഉണ്ടാവും ചിലപ്പോൾ, അതൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ട് ഇതാ ബാക്കിയുള്ളത് നമുക്കിതാ ഇതുപോലെ ചുറ്റിച്ച് കൊടുക്കാം. കൈ നന്നായിട്ട് ചൂടാവും, കൈ പൊള്ളാതെ തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. നന്നായിട്ട് തീ തീ കൂട്ടി വെച്ച് ഇതുപോലെ സേവനാഴി കൊണ്ട് ഇങ്ങനെ മുകളിൽ നിൽക്കുമ്പോൾ കയ്യിലോട്ട് ഈ ഒരു എണ്ണയുടെ ആവിക്ക് വരാനുള്ള ചാൻസ് ഉണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചുകൊണ്ടു. അതിനുശേഷം നമ്മളൊരു രണ്ടോ മൂന്നോ തണ്ട് കറിവേപ്പിൻ്റെ എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കാം. ഇതൊക്കെ കാണാനുള്ളൊരു ഭംഗിക്കാണ് കേട്ടോ. പിന്നെ ആ ഒരു കറിവേപ്പിൻ്റെ സ്മെല്ലും കിട്ടും. ഇതാ ഇതുപോലെ ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ചൂടാറട്ടെ, ബാക്കി ഞാൻ പറയാം. നന്നായിട്ട് ചൂടാറി വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കൈ വെച്ചിട്ട് ഇത് പതുക്കെ ഒന്നാണ്ട് അമർത്തി കൊടുക്കാം. ഉണ്ടല്ലോ, നല്ല കറുമുറയെ ക്രിസ്പി ആയിട്ട് പൊട്ടണ കണ്ടോ. എത്ര കഴിച്ചാലും നമുക്ക് മതി വരില്ല. ഇനി എന്ത് ചെയ്യുക, ഇത് നമ്മളൊരു ഉണങ്ങിയ നല്ലൊരു കണ്ടെയ്നർ എടുക്കുക. ഉള്ളിൽ വെള്ളമൊന്നുമില്ല ഉറപ്പ് വരുത്തിയിട്ട് ആ ഒരു കണ്ടെയ്നറിൽ ഇത് നിറച്ച് കൊടുക്കുക. ആവശ്യാനുസരണം നമുക്ക് ഉപയോഗിക്കാം. മക്കൾക്ക് സ്നാക്സിനൊക്കെ ആവശ്യമുള്ള സമയങ്ങളിലൊക്കെ അതിൽ നിന്ന് എടുത്ത് കൊടുക്കാം. ഈവനിങ്ങിൽ വരുമ്പോൾ ചെയ്യുക. പെട്ടെന്നൊരു ഗസ്റ്റ് വരികയാണെങ്കിലും അവർക്കൊക്കെ കൊടുക്കാനായിട്ട് പറ്റും. കണ്ടോ, അതേ ഒരു മുറുക്കിൻ്റെ അതേ ഒരു ടെക്സ്ചറും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞാൻ പറഞ്ഞ പോലെ റൗണ്ട് ഷേപ്പിൽ ചെയ്യണം എന്നുള്ളവർക്ക് ഒരു പ്ലേറ്റിൽ കുറച്ച് എണ്ണ തടവി കൊടുത്തിട്ട് ഓരോന്നോരോന്നിങ്ങനെ അതിൽ വട്ടത്തിലിങ്ങനെ ചുറ്റിച്ച് കൊടുത്താൽ മതി. കണ്ടല്ലോ, എന്നിട്ട് എണ്ണയിലിട്ട് ഫ്രൈ ചെയ്താൽ മതി കേട്ടോ. ഞാനിത് സിമ്പിളായിട്ടാണ് ചെയ്തു എന്നേ ഉള്ളൂ. നല്ല കറുമുറ കഴിക്കാൻ പറ്റിയ മുറുക്ക് ഇവിടെ റെഡിയായി. അത് നമ്മുടെ ടൊമാറ്റോ വെച്ചിട്ട് അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയാൽ മാത്രം പോരാ, എല്ലാവരും ഒന്ന് ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കണം. ഒപ്പം ഈ ഒരു വീഡിയോ നമ്മുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരും കാണട്ടെ. അതുപോലെ തന്നെ ഇതുപോലെയുള്ള നല്ല അടിപൊളി പലഹാരങ്ങളൊക്കെ എല്ലാവരും ഉണ്ടാക്കുകയും ചെയ്യട്ടെ. വലിയൊരു പണിയൊന്നുമില്ല, കഴിച്ചുകൊണ്ടേ ഇരിക്കും കേട്ടോ. ഒരു കട്ടൻ ചായയും ഇതുപോലെ കുറച്ചൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ വേറെ ഒന്നും പറയണ്ട, അന്നത്തെ കാര്യം കുശാലായി. നല്ല ക്രിസ്പ്നെസ്സൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഈ ഒരു കൊച്ചു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അള്ളാ നാളെ ഞാൻ നല്ലൊരു വീഡിയോ ആയിട്ടൊക്കെ വരുന്നുണ്ട്. പോണതിന് മുന്നേ നമ്മുടെ വീഡിയോ ഒക്കെ എല്ലാവരും ഒരു ലൈക്കൊക്കെ കൊടുത്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ആരും മറക്കല്ലേ.